പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഏറെ പ്രിയം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാട്ടിൽ സ്കൂളുകളെല്ലാം അടച്ച് എല്ലാവരും അവധി ആഘോഷിക്കുന്ന തിരക്കിലാണല്ലോ. ഇന്ന് നാം ഒഴിവ് സമയത്തെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വർഷത്തിൽ ഇത്ര ദിവസം വെക്കേഷനായി ലഭിക്കാറുണ്ട്. ആ സമയത്ത് ഓഫീസിൽ നടക്കുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചും അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ടായിരിക്കുകയില്ല. അതുപോലെ തന്നെ ആ ലഭിച്ച സമയം മുഴുവനും അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം വിനിയോഗിക്കാനും സാധിക്കുമല്ലോ. എന്നാൽ ഈ ഒരു അർത്ഥത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ രാജാതിരാജനായ എല്ലാ കാര്യങ്ങളും സദാ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അടിമയായ ഒരു സത്യവിശ്വാസിക്ക് ഇത്തരം ഒരു ഒഴിവ് സമയം ലഭിക്കുന്നുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കണ്ടേ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: അഞ്ചു കാര്യങ്ങളെപ്പറ്റി ചോദിക്കാതെ പരലോകത്ത് ഒരാൾക്ക് പോലും ഒരടി മുന്നോട്ട് നീങ്ങാൻ കഴിയുകയില്ല എന്നാണ്. സുബ്ഹാനല്ലാഹ്. അതിൽ ആദ്യത്തെ രണ്ടെണ്ണവും സൂചിപ്പിക്കുന്നത് സമയത്തെ എങ്ങനെ വിനിയോഗിച്ചു എന്നതിനെ സംബന്ധിച്ചാണ്. ഒന്നാമതായി അവൻ എങ്ങനെ ജീവിച്ചു തീർത്തു അവൻ്റെ ലഭിച്ച ജീവിതം എന്നുള്ളതാണ്. രണ്ടാമതായി അവൻ്റെ യുവത്വം പ്രത്യേകിച്ചും എങ്ങനെ അവൻ വിനിയോഗിച്ചു എന്നുള്ളതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ് വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഅദിൻ വത്തഖുല്ലാഹ് ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക. ഓരോ ആത്മാവും നാളത്തേക്ക് വേണ്ടി എന്ത് കൽ എന്ത് ഒരു മുന്നൊരുക്കമാണ് ചെയ്തിട്ടുള്ളത് എന്ന് ആലോചിച്ച് നോക്കട്ടെ എന്നാണ്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുവീൻ, നിശ്ചയമായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാണ് എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഹസൻ അൽ ബസ്രി റഹിമഹുല്ല സഹാബാക്കളെ സംബന്ധിച്ച് മനോഹരമായി ഒരിക്കൽ നിർവചിക്കുകയുണ്ടായി. അതായത് സഹാബാക്കൾ സമ്പത്തിന്റെ കാര്യത്തിൽ ഉദാരമനസ്കരും സമയത്തിന്റെ കാര്യത്തിൽ അറും പിശുക്കരുമായിരുന്നു എന്നാണ്.
നമ്മളിൽ ഒരുപാട് പേർ കയ്യിൽ കിട്ടിയ സമയം കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്ത് വ്യസനിച്ചു, വരാനിരിക്കുന്ന കാര്യങ്ങളെ ഓർത്ത് ആശങ്കിച്ചും തള്ളി നീക്കുകയാണ്. നാം ഡ്രൈവ് ചെയ്യുമ്പോൾ മുമ്പോട്ട് തന്നെയാണ് കൂടുതൽ സമയവും നോക്കേണ്ടത്. എന്നാൽ പിന്നിലേക്ക് നോക്കാം. വരാൻ പോകുന്ന അപകടങ്ങളിൽ അപകടങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ഇടയ്ക്ക് പിന്നിലേക്ക് നോക്കാമെങ്കിലും മുഴുവൻ സമയവും നമ്മൾ മുന്നോട്ട് തന്നെ നോക്കിയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്. അതുപോലെ ജീവിതത്തിൽ മുന്നോട്ട് നോക്കിക്കൊണ്ട് ചെയ്തു പോയ തെറ്റുകൾ തിരുത്തി അള്ളാഹുവിനോട് കൂടുതൽ അടുത്ത് ജീവിതത്തെ നന്നാക്കി മുന്നോട്ട് പോകുക ഇൻഷാ അള്ളാഹ്. ആഖിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.